വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Instagram എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. Instagram ഇലെ എല്ലാവരും കയറുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് Instagram ആപ്ലിക്കേഷന് ലോക്ക് ഇട്ട് വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ലോക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ലോക്കിൻ്റെ പാസ്വേഡ് അറിയുന്നവർക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും അതിലോട്ട് കയറാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. മറ്റ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ സഹായമില്ലാതെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനായിട്ട് നിങ്ങൾ മൊബൈൽ ഫോണിലെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരിക. അതിനുശേഷം സെർച്ച് സെറ്റിങ്സിൽ വന്നതിന് ശേഷം ആപ്പ് ലോക്ക് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. എല്ലാ മൊബൈലിലും ആപ്പ് ലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ ആപ്പ് ലോക്ക് എന്ന് പറയുന്ന ആപ്ലിക്കേഷനുകൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനായിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ഒട്ടുമിക്ക മൊബൈൽ ഫോണിലും ആപ്പ് ലോക്ക് ഉണ്ടാകും. ആപ്പ് ലോക്ക് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് വെച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കയറി വരികയാണ് എന്നുണ്ടെങ്കിൽ ലോക്ക് ചോദിക്കുന്നതല്ലായിരിക്കും, നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ലോക്കോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ ആയിരിക്കും ചോദിക്കുക. ഫസ്റ്റ് ടൈം കയറുന്നവർക്ക് ആദ്യം തന്നെ ഒരു ലോക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ചോദിക്കും. ആ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ആപ്പ് ലോക്ക് എന്ന് പറയുന്ന ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളുടെയും ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് Instagram ഇലാണ് ലോക്ക് സെറ്റ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ Instagram എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം Instagram എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മുകളിലോട്ട് വരുന്ന സമയത്ത് Instagram എന്നുള്ളതിലോട്ട് ആഡ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. യൂസ് ഫേസ് ഡാറ്റ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം face I D verification complete ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ആപ്ലിക്കേഷൻ എടുക്കുന്ന സമയത്ത് ഫേസ് I D use ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ലോക്ക് അൺലോക്ക് ചെയ്ത് കയറി വരാൻ സാധിക്കുന്നതായിരിക്കും. അതിനാണ് ആ ഓപ്ഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തത്. ഇനി നിങ്ങൾ Instagram എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Instagram ലോക്കാണ്. ഒന്നുകിൽ എൻ്റെ face I D verification complete ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഫിംഗർ പ്രിൻറ്റ് ലോക്കാണ് വേണ്ടത്. അപ്പോൾ ഈ രൂപത്തിലാണ് Instagram ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.